ഇപ്പം Biju Ramesh ഇനെ കുറിച്ച് ഇപ്പോൾ കേരളം ഓർക്കുന്ന കാര്യം ഇതിനിടയിൽ പറഞ്ഞു പോയ ഒരു പേരാണ് km mani. അദ്ദേഹത്തെ പോലെ ഒരു അധികായനായ രാഷ്ട്രീയ നേതാവിന് രാജിവെച്ച് പോകേണ്ടി വന്ന ആ വിഷയം ഉയർത്തിക്കൊണ്ട് വന്ന ആളായിട്ടാണ്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നോ? ആരുടെയെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നു?
മാണി സാറിൻ്റെ ഇഷ്യൂവിൽ പറഞ്ഞു വന്നപ്പോൾ അതിൻ്റെ ഫാക്റ്റ് ആൻഡ് ഫിഗേഴ്സ് പറഞ്ഞതാണ്.
ആ,
പക്ഷേ പലരും തെറ്റിദ്ധരിച്ചു. കാര്യം മാണി സാർ ഒരാഴ്ച കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ ഒരു ധാരണ ഉണ്ടായിരുന്നു. എൽ ഡി എഫ് രാജിവെച്ചിട്ട് എൽ ഡി എഫിലേക്ക് വരികയും എൽ ഡി എഫ് മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ധാരണ ഞാൻ പൊളിച്ചത് മാണി സാറിന് അറിയാമായിരുന്നല്ലോ, അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് ഇവരെങ്ങനെയോ ഇൻ്റലിജൻസ് വഴി എന്തോ ഉമ്മൻചാണ്ടി സാറോ ഒക്കെ അറിഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയും അടൂർ പ്രകാശ് അവരെല്ലാം കൂടെ സ്വാധീനത്തിൽ ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം മാണി സാർ ധരിച്ചത്.
മാണി സാർ കരുതി. ആ,
പക്ഷേ അങ്ങനെ ഒരു ധാരണയല്ല. അവരാരും അവർ
അവർ ശരിക്കും മാണിയെ, കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കാനൊരു ധാരണ എൽ ഡി എഫുമായിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഒരു. അപ്പം അതിനുശേഷം കോടിയേരി സാഹിബിൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഒരാഴ്ച കഴിഞ്ഞത് താനിത് ഈ പറഞ്ഞ അസ്ഥാനത്താണല്ലോ കയറി പറഞ്ഞത്, ഇതില്ലായിരുന്നെങ്കിൽ ഒരാഴ്ച ഞങ്ങൾ മാണി രാജിവെച്ച് ഞങ്ങളോട് വരുമായിരുന്നു, മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ ഞങ്ങൾ കമ്മിറ്റി തയ്യാറായിരുന്നു.
അതിന് സി പി എം തയ്യാറാവുമായിരുന്നു, തയ്യാറായിരുന്നു.
വലിച്ച് തയ്യാറായിരുന്നു വലിച്ചിടാനായിട്ട്, വലിച്ചിട്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാനായിട്ട് സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ അറി അറിഞ്ഞിട്ടോ എന്നില്ല. അത്
ഇത് താങ്കൾക്ക് അവിടുന്ന് അവരാരെങ്കിലും ചോർത്തി തന്നെയാണോ?
ഇല്ലില്ല, ഞാൻ ചോർത്തിയല്ല.
അല്ല.
ഇത് ഇത് അതിനുശേഷം ഞാൻ കൊടിയേരി സാഹിബ് സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത്, താൻ എന്ത് പണിയാണോ കാണിച്ചു, ഒരാഴ്ചയ്ക്ക് ഞങ്ങൾ ഈ ഗവൺമെൻറ്റേ വലിച്ചിടുമായിരുന്നല്ലോ, മാണി സാർ രാജിവെച്ച് വരും, ഞങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കാന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാന്ന് വെച്ചു.
അത് ശരി.
അത് താൻ പൊളിച്ച് കളഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, ഞാനിത് പറഞ്ഞു ഞാനിത് ഇത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ അപ്പോൾ ചോദിച്ചത്, ആരെങ്കിലും ആരുടെങ്കിലും പറഞ്ഞിട്ടാണോ നിങ്ങൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, എന്നോട് ആരും പറഞ്ഞിട്ടില്ല. ഞാനിത് ഇത് കാഷ്വൽ പറഞ്ഞു വന്നപ്പോൾ ആ ടോക്കിൽ റിയാലിറ്റി നടന്ന സംഭവം അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ആ
അവർ ഈ വന്നിരുന്നിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് ഈ പ്രതാപൻ വളരെ ഇതായിട്ട് അവരുടെ മദ്യനയം എന്നൊരു നയം ഉണ്ടായിരുന്നു എന്ന് പലപ്പോഴായിട്ട് അവർ ആർത്തി ആവർത്തിക്കുന്നു. അങ്ങനെ നയമില്ലായിരുന്നു. ഇത് സുധീറിൻ്റെ ഇടപെടലും ഈ മാണി സാറിൻ്റെ ഈ ഇടപെടലും ഒക്കെ കൊണ്ടാണ് ഈ നാനൂറ്റി പന്ത്രണ്ട് ഹോട്ടലിൽ പൂട്ടിപ്പോയതിൻ്റെ റിയാലിറ്റി പറഞ്ഞതാണ്.
ആ,
അല്ലാതെ ഞാൻ ഇത് പറഞ്ഞിട്ടല്ല എന്ന് ആർക്കും വേണ്ടി പറഞ്ഞില്ല.
ആർക്കും വേണ്ടി പറഞ്ഞതല്ല.
പക്ഷേ ഇതിനകത്ത് ഈ ഇതിനകത്ത് വേറൊരു ഈ ഗൂഢാലോചനകൾ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്കിത് സംശയമായി, മാണി സാറിന് സംശയമായി ഇത് ഉമ്മൻചാണ്ടി സാറ് പണിയാണോ എന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഈ കല്യാണ ബന്ധങ്ങളും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും അതെ അദ്ദേഹത്തെ ഉപയോഗിച്ച് ഞാൻ എന്നെ ഓപ്പറേറ്റ് ചെയ്താണോ എന്നൊക്കെ ഉള്ളൊരു ഒരു ധാരണകൾ ഇവരുടെ മനസ്സുകളിലേക്ക് ഉണ്ടായി.
അത് ശരി. അടൂർ പ്രകാശമായിട്ടുള്ള വിവാഹ ബന്ധം
പക്ഷെ അങ്ങനെ സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം അതിനകത്ത് ഇല്ലായിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. പക്ഷേ എനിക്ക് റിഗ്രറ്റില്ല.
തിരിഞ്ഞു നോക്കുമ്പോൾ അതിലൊരു റിഗ്രറ്റും ഇല്ല.
കാര്യം മാണി സാറിനെ ഒരു നമ്മൾ ചെയ്ത് ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞെല്ലാം നൂറ് ശതമാനം സത്യമാണ്.
ആ
പക്ഷേ ഒരുപാട് പേരുടെ പൈസ ഈ ഈ കച്ചവടം പോലെ ഈ ജപ്തിയിൽ നിന്നവരെ പോലും പൈസ പിടിച്ച് പറിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കാം. ഒരുപാട് പേരുടെ കരച്ചിൽ അതിനകത്ത്, കണ്ണീരും അതിനകത്തുണ്ട്. അതിൻ്റെ ഒരു ആ ഒരു ഇതിന് കിട്ടിയൊരു ഒരു എല്ലാത്തിനും ഒരു ആക്ഷനും റിയാക്ഷനും ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഇതായിരിക്കാം അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് വളരെ ഒരു ഇതായി. ഞാനതിനൊരു നിമിത്തം ദൈവം നിയോഗിച്ചൊരു, എനിക്ക് മാനസിക വ്യക്തിപരമായിട്ടുള്ള ദേഷ്യം എനിക്കൊന്നുമില്ല.
അല്ല, വ്യക്തിപരമായിട്ട് യാതൊരു ഉദ്ദേശവും.
എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം ഞാൻ ഓരോന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടുള്ള, അവിടെ അതിലൊന്നും കാര്യമില്ല. ഇപ്പോൾ ഒരു കാര്യത്തിന് പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.